ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മക്കളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസ്താദ് ഒരക്ഷരം എഴുതാം, വായിക്കോ? സ്വാദ്. സ്വാദ്. സീനാണോ? അല്ല. ഏതാണ്?
സ്വാദ്.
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 ഓക്കെ, ഒന്നും കൂടെ എഴുതട്ടെ. ഏതാണ്?
സ്വാദ്.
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 ഇങ്ങനെയാണോ? സ്വ സ്വ എന്നാണോ? അല്ല, ഇങ്ങനെ.
സ്വാദ്.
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 സ്വാദ്. സ്വാദ്. അടങ്ങിക്കിട്ടോ, തല്ലല്ലി. മുകളിൽ ഫതഹ കൊടുക്കുമ്പോ സ്വ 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 സ്വ. സ്വാദിനു മുകളിൽ ഫത്ഹ കൊടുത്താൽ നമ്മൾ പറയും സ്വ. സ്വാദിനു മുകളിൽ ലമ്മ കൊടുത്താൽ നമ്മൾ പറയും സു. സ്വാദിനു താഴെ കസ്റ കൊടുത്താൽ നമ്മൾ പറയും സി. സ്വ സു സി. നമ്മൾ പഠിച്ചല്ലോ. സ്വ സു സി.
നമ്മൾ പാടി പഠിച്ചല്ലോ.
ഓക്കെ. സ്വാദിനു മുകളിൽ തൻവീൻ ഫത്ഹ നമ്മൾ പറയും സൻ. സ്വാദിനു മുകളിൽ തൻവീൻ ലമ്മ നമ്മൾ പറയും സുൻ. സുൻ. സ്വാദിനു താഴെ തൻവീൻ കസ്റ
നമ്മൾ പറയും സിൻ.
അല്ലാഹ്.
നമ്മൾ പറയും സിൻ.
സ്വാദിനു മുകളിൽ ഫത്ഹ കൊടുത്തു, ഫത്ഹയെ നീട്ടാൻ അലിഫ് കൊടുത്തു, നമ്മൾ പറയും സ്വാ. നമ്മൾ പറയും സ്വാ. സ്വാദിനു മുകളിൽ ലമ്മ കൊടുത്തു, ലമ്മയെ നീട്ടാൻ വാവ് കൊടുത്തു, നമ്മൾ പറയും സൂ. നമ്മൾ പറയും സൂ. സ്വാദിനു താഴെ കസ്റ കൊടുത്തു, കസ്റയെ നീട്ടാൻ യാ കൊടുത്തു, നമ്മൾ പറയും സീ. നമ്മൾ പറയും സീ. നമ്മൾ പറയും സീ. നമ്മൾ പറയും സീ.
സബർ.
സബർ.
ആദ്യത്തെ അക്ഷരം ഏതാ?
സബർ.
ആ, സ്വ. സാബൂൻ.
സാബൂൻ.
ആദ്യത്തെ അക്ഷരം ഏതാ? സോ അല്ലേ? സോതല്ലേ? ഇനി ഉസ്താദിന് ഇങ്ങോട്ട് നോക്കൂ. ഇനി ഉസ്താദ് ചോദിക്കാനല്ലേ, ശ്രദ്ധിച്ച് കേക്കിട്ടോ. നാഫിയെ, ഇത് നിങ്ങൾക്ക് കിട്ടും. എന്താ ന്യൂഹ തമാശ പറയണേ? കിട്ടുമോ? ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല.
കിട്ടും.
ഇതേതാ? ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഉസ്താദിന് അറിയാം. ഇത് വാദാക്കാൻ എന്ത്?